ഹലോ ഗൈസ്, ഞാനും എൻ്റെ ഉമ്മയും ഫാമിലിയും കൂടെ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയിലാണ് ഇന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ചുരത്തിലൊരു സ്പോട്ട് കിട്ടിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഇറച്ചിച്ചോറും ചിക്കൻ്റെ ഇറച്ചിച്ചോറല്ലേ എന്നാ ചിക്കൻ്റെ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
കല്ലുമ്മക്കായ് ഫ്രൈ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
വണ്ടി ഇവിടെ ഇട്ടോ. ഏത്?
ഇവിടെ കുരങ്ങുണ്ടാവില്ല.
ഓളിറങ്ങി ഉറങ്ങാൻ പിന്നെ നായിനെ കണ്ടിട്ട് ഇരിക്കുന്നു, ഉപ്പായ നായി പോയോന്ന്.
കുരങ്ങ് കുരങ്ങ്.
പുറത്ത് കുറങ്ങണ്ട.
ഞാൻ ഉമ്മാമ കസാലോട്ട്
ഇവിടെ കുറങ്ങുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ
ഇവിടെ പൊന്നിനെ പുറത്ത് കുറങ്ങുണ്ടാവും. ഇവിടെ ഇല്ലല്ലോ.
ഇല്ലടാ, ഇവിടെ ഉണ്ടാവില്ല.
ഞാൻ മോനെ കൊരങ്ങൻ മന്നാലത്തെ.
അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല ചിക്കൻ്റെ ഇറച്ചിച്ചോറും കല്ലുമ്മക്കായ് ഫ്രൈ ഒക്കെ കൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ ചുരത്തിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് നല്ല ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഒരാൾക്ക് ബായൻ്റെ ഇലയിൽ വേണം പറഞ്ഞു. നമ്മൾ തീരുമാനമാക്കും.
ആരാ?
പിന്നെ ബായൻ്റെ ഇലയിൽ ഞങ്ങൾക്ക് പൊതിഞ്ഞ് തരണമെന്ന് പറഞ്ഞു.
ഉപ്പ നനക്കോ? ഉപ്പ കോള മാത്രമേ ഇഷ്ടമുള്ളൂ.
ഉം. തരാം ബായൻ്റെ പീസ് വേണ്ടോ?
ഏ?
ആ തയ്യൻ്റെ കാര്യമൊന്നും പറയണ്ട.
ഉമ്മ വിളിക്കുന്നോ?
എന്റെ മോളെ
നീ അങ്ങോട്ട് പോല, ഇങ്ങോട്ട് കൊടുക്കമ്മ. ഓൾക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടാ.
അടിപൊളിയുള്ള ചോറില്ലേ? കൊടുക്കെടുക്കില്ലേ മാപ്പിള വേണ്ടേ?
ആട്ടെ.
ഇവിടെ കുറച്ച്.
ഞാൻ ഞങ്ങക്ക്
എന്നാൽ കച്ചമ്പറാക്കണ്ട.
ഇതാണ് എന്നെ ഇവിടെ ഇത് തുറന്നിട്ടിരുന്നോ?
അവിടെ എത്താം.
ഇരുന്നോ, ഇരുന്ന് കഴിച്ചോ, ഇത് തുറന്നാ മതി.
അത് തുറന്നോ?
വരുന്നാലും ഇങ്ങനെയല്ലേ കണ്ടോണ്ട് തിന്നാ.
അല്ല.
നിന്നിട്ട് നിന്നിരുന്നു ഇരുന്നിട്ട്
ആ.
നിങ്ങൾക്ക് വേണ്ട, പോരെ പോരെ പോരെ.
അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്.
ഇതിന് തീരെ ഫുഡ് കിട്ടാത്ത കളി കളിക്കുന്നത്. എത്ര കൊടുത്തിട്ടും ഇത് തിന്നുകൊണ്ടിരിക്കാം. അയ്യോ പാവം.
മറ്റേത് വെറും ചിക്കൻ തിന്നുള്ളൂ. മൂടി മൂടിയാ
ഇതിൽ ഒരു വെള്ളം വെച്ചാൽ ഞാൻ വെള്ളം കുടിച്ചില്ല.
ആ
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും കാറിലേക്ക് കയറുകയാണ് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്.
കിട്ടും ഇത് കാണാനല്ലോ.
സോ ഗായ്സ്, ഞങ്ങളിതാ ഒരു മിനി കാടിലൂടെ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ മെയിൻ കാട്ടിലേക്ക്, മെയിൻ ഫോറസ്റ്റിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, കയറാനായിട്ടില്ല. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങളതങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു പുലി, ഒരു കടുവ, ഒരു സിംഹം, ഒരു ആനനൊക്കെ കാണുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ട് നിൽക്കണത്. അറിയത്തില്ല എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നൊന്നും. അങ്ങനെ ഞങ്ങൾ മെയിൻ ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ പുലിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
സ്വാഗതം വയനാട് വന്യജീവി സങ്കേതം. ഒരമ്പിളി മീനിനെ ചൂണ്ടയിടുന്നൊരു മുക്കുവനാണ്.
അങ്ങനെ ഞങ്ങൾ കൊടുങ്കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ കൊടൂരാക്കപ്പെട്ട കാട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഉം, ചാവി ഉണ്ട്, അതിൻ്റെ മേളിലുണ്ട്.
ഭയങ്കര തണുപ്പ്, ഐസായി കാല്. ചെരുപ്പേടെ പോണില്ല.
ഞങ്ങളിപ്പോൾ ഒരു ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റാണ് എടുത്തത്. രണ്ട് വാഷ്റൂമും പിന്നെ ഒരു കിച്ചണും ഒരു ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ടി വി ഒക്കെ കാണാൻ വേണ്ടി ടി വി യൂണിറ്റ് പോലെയൊക്കെ ഉണ്ട്.
ഉപ്പ, ആ പുതപ്പ് വരുമോ? ഇത് തണുക്കുണ്ടാവും. ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
ഇത് നമ്മളെ കുഴപ്പം.
അത് തണുക്കുന്നു.
അല്ല, അപ്പുറത്തേക്ക് ബാത്റൂം ഇല്ലേ?
ഉണ്ട് ഉണ്ട്. ഉണ്ട്. ഇനി ഞാൻ അപ്പോൾ ഭയങ്കരമായ തണുപ്പുണ്ട്. ഞങ്ങൾ പോയി കിടന്നുറങ്ങുകയാണ്. ഇന്ന് നാളത്തെ വിശേഷങ്ങളായി നാളെ കാണാം.